ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു ചിന്തകൻ പറഞ്ഞത് ഇപ്രകാരമാണ്: മനുഷ്യജീവിതം എന്നത് ആദ്യത്തേതും അവസാനത്തേതുമായ താളുകൾ നഷ്ടപ്പെട്ട ഒരു വിലപ്പെട്ട പുസ്തകം പോലെയാണ്. അതിനാൽ തന്നെ മനുഷ്യന് എവിടെ നിന്ന് വന്നുവെന്നോ എവിടേക്ക് പോകുന്നുവെന്നോ അവൻ അറിയത്തില്ല എന്ന്. അതായത് സ്വന്തം ജീവിതത്തിലൂടെ നഷ്ടപ്പെട്ടു പോയ ആ താളുകളിൽ എന്തായിരുന്നുവെന്ന് എഴുതി പൂർത്തീകരിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത് അവനവൻ തന്നെ അവൻ്റെ വിശ്വാസങ്ങൾ വഴിയാണെന്ന് ചുരുക്കം. മരണശേഷമുള്ള ഒരു ജീവിതം, അതിനെക്കുറിച്ച് എല്ലാ മനുഷ്യരും അവർ ഏത് മതത്തിലായാലും സംശയത്തോടെയോ ഭയത്തോടെയോ ഒക്കെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ഹൈന്ദവ മതം പറയും സ്വന്തം കർമ്മം ശുദ്ധീകരിക്കാത്ത ആത്മാവ് ശാന്തി നേടുന്നില്ല എന്ന്. എന്ന് വെച്ചാൽ ദൈവത്തിലെത്തുന്നില്ല എന്ന് ചുരുക്കം. അതിനാൽ അവർ പരേതാത്മാക്കളെ ഓർത്ത് അവരുടെ പാപങ്ങൾക്ക് ബലിയിടുന്നു, ശ്രാദ്ധം അനുഷ്ഠിക്കുന്നു. ഇസ്ലാം മതത്തിലും അവരവരുടേതായ ആചാര രീതികളുണ്ട്. ഇന്ത്യ അങ്ങ് വിടാം. ഈജിപ്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, മരിച്ചവർ അവരുടെ ലോകത്തിൽ തുടർന്നും ജീവിക്കും. അതിനാൽ മരണം ഈ യാത്രയുടെ ഒരു ഒരുക്കം അഥവാ തുടക്കം മാത്രമാണ്. അതിനാൽ ഈ യാത്രയ്ക്കായി ബോഡിക്കൊപ്പം ഭക്ഷണം, ആയുധങ്ങൾ, പണം, സ്വർണം തുടങ്ങിയവയൊക്കെ വെച്ചാണ് അവരെ സംസ്കരിക്കുന്നത്. ഈ ആചാരങ്ങളൊക്കെ മരിച്ചവരോട് ജീവിച്ചിരിക്കുന്നവരുടെ ദുഃഖം, കടപ്പാട്, സ്നേഹം ഇവയൊക്കെ കാണിക്കുന്നതാണ്. അതായത് മരണശേഷവും ഒരു ജീവിതമുണ്ടെന്ന് മനുഷ്യരൊക്കെ ചിന്തിക്കുന്നു, വിശ്വസിക്കുന്നു. ഒരിക്കലൊരാൾ വലിയ ഫിലോസഫറും ദൈവശാസ്ത്രജ്ഞനുമായ ബ്ലെയ്സ് പാസ്കലിനോട് ചോദിച്ചു, ഈ നന്മയൊക്കെ ചെയ്ത് ജീവിച്ചിട്ട് മരണശേഷം ഈ സ്വർഗവും ദൈവമൊന്നും ഇല്ല എങ്കിൽ, ഈ സ്വർഗവും ദൈവമൊന്നും ഇല്ല എങ്കിൽ ഈ ചെയ്യുന്നതൊക്കെ വെറുതെയാകില്ലേ എന്ന്. ഇത് ബ്ലെയ്സ് പാസ്കലിന് മുൻപിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ അസ്തിത്വത്തെക്കുറിച്ചും ചോദിച്ച കാലം എഴുതി വെച്ച വലിയൊരു ആർഗ്യുമെൻ്റ് ആയിരുന്നു. അതിന് ബ്ലെയ്സ് പാസ്കൽ പറഞ്ഞ ഉത്തരം ഫേമസ് ആയ ഒരു മറുപടിയായി തീർന്നു. അത് ഇപ്രകാരമാണ്: If God exist and you believe, you gain infinite happiness, that is heaven. If God does not exist and you believe, you lose nothing significant. If God exist and you don't believe, you risk infinite loss, that is hell. If God does not exist and you don't believe, you gain nothing significant. അതായത് ദൈവം ഉണ്ടായിരിക്കുകയും ദൈവത്തിൽ നീ വിശ്വസിക്കുകയും ചെയ്താൽ നിനക്ക് പരമമായ ആനന്ദം ലഭിക്കും, അതാണ് സ്വർഗം. എന്നാൽ ദൈവമില്ല, എന്നാലും നീ ദൈവമുണ്ടെന്ന് വിചാരിച്ച് ജീവിച്ചാൽ നിനക്ക് നഷ്ടപ്പെടാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇനി ദൈവമുണ്ട്, എന്നാൽ ആ ദൈവത്തെ നീ തള്ളിപ്പറഞ്ഞ് ജീവിച്ചാൽ നീ അപകടത്തിലാണ്, നിനക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട്, അതാണ് നരകം. എന്നാൽ ദൈവമില്ലാതിരിക്കുകയും ഇല്ലാതിരിക്കുന്ന ദൈവത്തിൽ നീ വിശ്വസിക്കാതിരിക്കുകയും ചെയ്തു എന്ന് വെച്ച് നീ കൂടുതൽ പ്രത്യേകതയുള്ളതൊന്നും പ്രത്യേകിച്ച് നേടുന്നുമില്ല എന്ന്. കൺഫ്യൂഷനായല്ലേ? എങ്കിലും കാര്യമാണ് പറഞ്ഞത്, ഒന്നുകൂടി ഇന്ന് കേട്ട് നോക്കിയാൽ മതി. ഇതേപോലെ ഒരു ചോദ്യത്തിന് നൂറ്റാണ്ടുകൾക്ക് മുന്നേ വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞു വെച്ച ഒരു മറുപടിയുണ്ട്. ദൈവബോധത്തോടെ നന്മയൊക്കെ ചെയ്ത് മനുഷ്യ നന്മയെ പ്രതി ത്യാഗങ്ങളൊക്കെ സഹിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തി നീ മരിച്ചു.
മരണശേഷം സ്വർഗമില്ല എന്ന് വെച്ച് നിനക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. നന്മ ചെയ്ത് ജീവിച്ച നിനക്ക് ഈ ഭൂമിയിൽ തന്നെ ചുറ്റുവട്ടമുള്ള മനുഷ്യരുടെ അടുത്ത് നിന്ന് സന്തോഷത്തിൻ്റെ ഒരു അനുഭവം ലഭിച്ചിട്ടുണ്ട്. നന്മ ചെയ്യുമ്പോൾ നിനക്കും സ്വയം അത് തോന്നിയിട്ടുണ്ട്. എന്നാൽ സ്വർഗമില്ലെന്നും പറഞ്ഞ് യാതൊരു മനുഷ്യപ്പറ്റും ധാർമ്മിക നീതിബോധവും ഇല്ലാതെ തോന്നിയതുപോലെയൊക്കെ ജീവിച്ച് മരിച്ചിട്ട് മരണശേഷം സ്വർഗമുണ്ടെങ്കിൽ നഷ്ടപ്പെടാൻ നിനക്ക് ഒരുപാട് ഉണ്ട് എന്ന്. ഈ ശുദ്ധീകരണ സ്ഥലം എന്ന വിശ്വാസം ഇന്നും ഇന്നലെയുമുള്ള സഭയുടെ ഒരു കണ്ടുപിടുത്തമല്ല, മറിച്ച് ബൈബിൾ രചിക്കുന്നതിന് മുൻപ് സഭയുടെ പാരമ്പര്യം മുതലേ ഉള്ളതാണ്. ഒപ്പം ബൈബിളിൻ്റെ അടിസ്ഥാനവുമുണ്ട്. ആയിരത്തി നാനൂറ്റി മുപ്പത്തി എട്ടിൽ ഫ്ലോറൻസ് സൂനഹദോസിലും ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചിൽ തെന്ത്രോ സൂനഹദോസിലും ഈ വിശ്വാസത്തെക്കുറിച്ച് കൃത്യമായി സഭ പഠിപ്പിക്കുകയും ഈ വിശ്വാസം ഔദ്യോഗികമായി സഭ പ്രഖ്യാപിക്കുകയും ചെയ്തു. ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ അടിസ്ഥാനം മനുഷ്യപാപങ്ങളുടെ വർഗീകരണത്തിലാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഒന്ന് ജന്മപാപം, രണ്ട് ചാവുദോഷം, മൂന്ന് പാപദോഷം. എന്താണ് ഈ ജന്മപാപം? അത് ആദ്യ പാപമാണ്, എല്ലാവരിലും ഉള്ളത്. ഇത് മാമോദീസ വഴി ശുദ്ധീകരിക്കപ്പെടുന്നു. എന്നാൽ രണ്ടാമത്തേത് ചാവുദോഷം. ഇതാണ് മാരക പാപം എന്നറിയപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചിരുന്നു. ഇത് ദൈവവുമായുള്ള ബന്ധം വിടുവിക്കുന്നതാണ്. മാരക പാപങ്ങൾ നമ്മെ നരകശിക്ഷയിലേക്ക്, നിത്യശിക്ഷയിലേക്ക് നയിക്കുന്നു. മൂന്നാമത്തേതാണ് പാപദോഷം. ഇത് ലഘുപാപങ്ങളാണ്. പാപത്തിൻ്റെ കാലിക ശിക്ഷയെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിരുന്നു അല്ലേ? പാപത്തിൻ്റെ ദോഷം, അതായത് എഫക്റ്റ്. കുമ്പസാരത്തിൽ പാപം ക്ഷമിക്കപ്പെട്ടാലും പാപം ചെയ്യാനുള്ള ടെൻഡൻസി നിലനിൽക്കുന്നു. പാപത്തിൻ്റെ ദോഷമാണത്. ഇതാണ് കാലിക ശിക്ഷ. ഇതും ഒപ്പം മനുഷ്യൻ്റെ ചെറിയ പാപങ്ങളും ശുദ്ധീകരിക്കപ്പെട്ടെങ്കിൽ മാത്രമേ സ്വർഗത്തിന് അർഹമാകൂ. അതിനാണ് ശുദ്ധീകരണ സ്ഥലം. സ്വർഗത്തിൻ്റെ ഒരു എക്സ്റ്റൻഷൻ എന്നൊക്കെ മനസ്സിലാക്കുവാൻ വേണ്ടി വേണമെങ്കിൽ പറയാം. ദൈവകരുണയുടെ ഒരു സാധ്യതയായിട്ടാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്. ഈ വിഷയത്തിൽ വലിയ വിമർശനങ്ങളൊക്കെ പലരും പറയാറുണ്ട്. അവരോടായിട്ട് ലോജിക്കലായിട്ട് ഒരു ചോദ്യം ചോദിക്കാം. ഇന്ത്യയിൽ കോടതി വിധി അനുസരിച്ച് തെറ്റിൻ്റെ മാരക സ്വഭാവം പരിഗണിച്ച് വലിയ കുറ്റവാളികളെ കോടതി വിടുന്നത് സെൻട്രൽ ജയിലിലേക്കാണ്. എന്നാൽ ചെറിയ കുറ്റങ്ങൾ ചെയ്തവരെ സബ് ജയിലിലേക്കോ ഡിസ്ട്രിക്ട് ജയിലിലേക്കോ ഒക്കെ ആയിരിക്കും വിടുക. മനുഷ്യന് പോലും അവൻ്റെ ചിന്തയിൽ പരിഗണനയുടേതായ നീതിയുടെ ഒരു മാനം കാണിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പരിപൂർണ നന്മയുടെ സ്ഥലമാണ് സ്വർഗം. അവിടെ ചെറിയ തെറ്റുകളുള്ളവർക്ക് സ്ഥാനമില്ല. പരിപൂർണ തിന്മയുടെ മാരക പാപികളുടെ സ്ഥലമാണ് നരകം. അവിടെ ചെറിയ തെറ്റ് ചെയ്തവരെ ദൈവം വിട്ടാൽ ദൈവത്തിന് നീതി ശരിയാവുമോ? അങ്ങനെയെങ്കിൽ ഇവർ എന്ത് ചെയ്യും? എന്തെങ്കിലും ചെയ്യണമല്ലോ. ശുദ്ധീകരണ സ്ഥലം ഇല്ല എന്നൊക്കെ ചിന്തിക്കുന്നവർ ഇതിനൊരു ഉത്തരം ഈ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇട്ടേക്കണേ. ഇനി ചെറിയ തെറ്റ് ചെയ്തവരോട് മനുഷ്യരായ നമ്മൾ കാണിക്കുന്ന ഒരു ചെറിയ പരിഗണന, ഒരു കരുണ, അത് നമ്മൾ കാണിക്കില്ലേ? അങ്ങനെയെങ്കിൽ ചെറിയ തെറ്റിൻ്റെ അംശങ്ങളുള്ളവരോട് ദൈവത്തിന് കരുണ കാണിക്കാതിരിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ദൈവത്തിൻ്റെ കരുണയുടെ തിരുത്താനുള്ള, ശുദ്ധീകരിക്കപ്പെടാനുള്ള ഒരു സാധ്യതയാണ് ഈ ശുദ്ധീകരണ സ്ഥലം.
ബൈബിളിലെ ദൈവത്തിൻ്റെ കരുണയുടെ വചനങ്ങൾ തന്നെ ഇത് നമുക്ക് തെളിയിച്ചു തരുന്നുണ്ട്. ഇനി ഈ ക്വാറന്റൈൻ എന്ന വാക്ക് കേട്ടിട്ടില്ലേ? നമുക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നെങ്കിലും കോവിഡ് കഴിഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും പരിചിതമായ ഒരു വാക്കാണല്ലേ. കോവിഡ് പിടിച്ചപ്പോൾ മറ്റുള്ളവരുടെ ഇടയിൽ നിന്ന് ഒന്ന് മാറി നിൽക്കേണ്ടി വന്ന ഒരവസ്ഥ, അതെങ്ങനെയായിരുന്നു എന്ന് ഓർത്ത് നോക്കിക്കേ. ചിലർക്കൊക്കെ അടിച്ചു പൊളിച്ചൊരവസ്ഥയായിരിക്കാം, എന്നാലും പൊതുവെ അതൊരു ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ്. ഇതുപോലെ വിദേശ രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ ഇങ്ങോട്ടോ ഒക്കെ യാത്രക്കാരായി എത്തുന്നവർ ചില മാരക രോഗങ്ങൾക്കെതിരെ കുത്തിവെപ്പ് എടുത്തിട്ടില്ല എങ്കിൽ നിരീക്ഷണത്തിനായി ഒന്ന് മാറ്റിപ്പാർപ്പിക്കും. കോവിഡ് സമയത്തായാലും ഈ അവസാനം പറഞ്ഞ ഉദാഹരണത്തിലായാലും രോഗബാധിതരല്ല എന്ന് തെളിഞ്ഞാലോ അല്ലെങ്കിൽ ലോക രോഗലക്ഷണങ്ങളെല്ലാം മാറിയാലോ കുഴപ്പമില്ല എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആ രാജ്യത്ത് അവരെ പ്രവേശിപ്പിക്കുന്നു. സ്വതന്ത്രമായി അയാൾക്ക് സഞ്ചരിക്കാം. ഇതാണ് ക്വാറന്റൈൻ ചെയ്യപ്പെടുക എന്ന് പറയുന്നത്. ശുദ്ധീകരണ സ്ഥലവും ഇതുപോലെയാണ്. ആത്മാവിന് ഒരു ക്വാറന്റൈൻ പീരീഡ്, അത് കഴിഞ്ഞാൽ ആ ആത്മാവിനും എത്തിച്ചേരാൻ ആഗ്രഹിച്ച സ്വർഗരാജ്യത്തിൽ സ്വതന്ത്രമായി ആസ്വദിക്കാം. അപ്പോൾ നമ്മൾ പഠിച്ചു വന്നതിൻ്റെ ചുരുക്കം ഇതാണ്. പൂർണ്ണ വിശുദ്ധിയോടുള്ള മരണം അത് സ്വർഗ്ഗം ലഭിക്കുന്നു. മാരക പാപത്തോടെയുള്ള മരണം അത് നരകത്തിലേക്ക് നയിക്കുന്നു. എന്നാൽ ലഘുപാപത്തോടെ മരിക്കുന്നവന് നിത്യനരകം വിധിക്കുന്നത് ദൈവത്തിൻ്റെ കാരുണ്യത്തിനും നീതിക്കും യോജിച്ചതല്ല. ദൈവം അവരെ ശുദ്ധീകരിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ അവരെ ശുദ്ധീകരിക്കുവാൻ ഒരു അവസ്ഥയുണ്ടെന്ന് സഭ പഠിപ്പിക്കുന്നുണ്ട്. ശുദ്ധീകരണാത്മാക്കളുടെ ശുദ്ധീകരണം എളുപ്പമാക്കുന്നതിനും സ്വർഗഭാഗ്യം എത്രയും വേഗമാക്കുന്നതിനുമായിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥിക്കേണ്ടത്. അതാണ് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. ഇനി എന്താണ് ഈ ശുദ്ധീകരണ സ്ഥലം? മരണശേഷം ശുദ്ധീകരിക്കുന്ന അവസ്ഥ. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ എന്ന് പലരും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം പഠിപ്പിക്കുകയാണ്, മനുഷ്യപുത്രനെതിരായി പറയുന്ന എല്ലാ ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി പറയുന്ന പാപങ്ങൾ ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല. എന്ന് വെച്ചാൽ എന്താ പ്രിയപ്പെട്ടവരെ അർത്ഥം? ഈ യുഗത്തിൽ ക്ഷമിക്കപ്പെടാവുന്ന പാപങ്ങളുണ്ട്, എന്നാൽ വചനം ശ്രദ്ധിക്കുക, ഈ കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി ഈശോ പറഞ്ഞു വെക്കുന്നുണ്ട്, വരാനിരിക്കുന്ന യുഗത്തിലും ക്ഷമിക്കപ്പെടുകയില്ല. എന്താ അർത്ഥം പ്രിയപ്പെട്ടവരെ? വരാനിരിക്കുന്ന യുഗത്തിലും ക്ഷമിക്കപ്പെടാൻ സാധിക്കുന്ന ചില സാധ്യതകളുണ്ട്, സാഹചര്യങ്ങളുണ്ട് എന്ന് മാരക പാപവും നിത്യശിക്ഷയെക്കുറിച്ചുമൊക്കെ പഠിപ്പിക്കുന്ന ഈശോ മരണശേഷവും കരുണയോടെ ക്ഷമിക്കുവാനുള്ള ചില സാധ്യതകളെക്കുറിച്ച്, മരിച്ചവർക്കായി പ്രാർത്ഥിക്കേണ്ടതിൻ്റെ, അവർക്കായി പരിത്യാഗം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പ്രബോധിപ്പിക്കുന്നത് തള്ളിക്കളയേണ്ട ഒരു ചെറിയ കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ? മരിച്ചവർക്കായി പ്രാർത്ഥിക്കണം എന്നത് കാലഘട്ടങ്ങൾക്ക് മുമ്പേ തുടങ്ങിയതാണ്. മക്കബായരുടെ പുസ്തകത്തിൽ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെ? യുദ്ധത്തിൽ മരിച്ചവരുടെ പാപപരിഹാരത്തിനായി അവർ പ്രാർത്ഥിക്കുകയും സേനാനായകനായ യൂദാസ് മക്കബേയൂസ് ജനങ്ങളിൽ നിന്ന് പണം പിരിച്ച് ബലിയർപ്പിക്കാനായി ജെറുസലേമിലേക്ക്, ദേവാലയത്തിലേക്ക് അയച്ചു കൊടുത്തു. തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ബലിയർപ്പണവും ദാനധർമ്മവുമാണ് പാപത്തിന് പരിഹാരം. ഇനി സഭാപിതാക്കന്മാരെല്ലാവരും മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി കാര്യമായി നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്. സെയിന്റ് തോമസ് അക്വിനാസ് പഠിപ്പിക്കുന്നു, ജീവിച്ചിരിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ മരിച്ചവർക്കായി പ്രാർത്ഥിക്കുന്നതാണ് ദൈവത്തിന് കൂടുതൽ ഇഷ്ടം. അദ്ദേഹം തുടർന്ന് പറയുകയാണ്, മരിച്ചു കഴിഞ്ഞാൽ മനുഷ്യരുടെ സ്വാതന്ത്ര്യം ഇല്ലാതാകുന്നു. പുണ്യമോ പരിഹാരമോ ചെയ്യാൻ അവർക്ക് കഴിവില്ല. എന്നാൽ ജീവിച്ചിരിക്കുന്നവർക്ക് മരിച്ചവരുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്യാൻ സാധിക്കും. അതിനാൽ ഈശോയുടെ ശരീരത്തിലെ ആ അംഗത്തിനായി പ്രാർത്ഥിക്കുക എന്നത് ഒരു വലിയ പുണ്യമാണ് എന്ന്. മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് വിശുദ്ധ മോനിക്ക മകനും മെത്രാനുമായ വിശുദ്ധ അഗസ്റ്റിനോട് പറഞ്ഞു, മരണശേഷം എന്നെ എവിടെ വേണമെങ്കിലും കൊണ്ട് അടക്കിക്കൊള്ളുക, എന്നാൽ എനിക്ക് വേണ്ടി ബലിയർപ്പിക്കാനും പ്രാർത്ഥിക്കുവാനും നീ മറക്കരുത് എന്ന്. അപ്പോൾ ഒരു ചോദ്യം, ഈ കബറിടത്തിൽ പോയി പ്രാർത്ഥിക്കണോ? മരിച്ചവർക്കായി പ്രാർത്ഥിക്കേണ്ട, കബറിടത്തിൽ പോയി പ്രാർത്ഥിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഈശോ ലാസറിന്റെ കബറിടത്തിൽ പോയി പിതാവിനോട് പ്രാർത്ഥിച്ചു. മരിച്ച് അടക്കപ്പെട്ടവന് വേണ്ടി ക്രിസ്തുവിന് പ്രാർത്ഥിക്കാമെങ്കിൽ ക്രിസ്ത്യാനിയായ ഒരുവൻ മരിച്ചവനായി പ്രാർത്ഥിക്കണ്ടേ? ഈശോ അങ്ങനെ ചെയ്തെങ്കിൽ കണ്ണും പൂട്ടി മറ്റൊരുവൻ പറയുന്നത് കേൾക്കാതെ നമുക്കും അത് അങ്ങനെ ചെയ്യാൻ സാധിക്കണം. വചനം പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ കൊടുക്കുന്ന ഒരു ഗ്ലാസ് വെള്ളത്തിന് പോലും പ്രതിഫലം ഇഹത്തിലും കിട്ടും പരത്തിലും കിട്ടുമെന്ന്. മരിച്ചവർക്കായിട്ടുള്ള പ്രാർത്ഥന ബൈബിൾ അധിഷ്ഠിതമാണോ എന്നൊക്കെ ചോദിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. ഒന്ന്, ഈശോ കബറിടത്തിൽ പോയി പ്രാർത്ഥിച്ചു. രണ്ട്, ഈശോയുടെ മരണശേഷം ഈശോയുടെ കബറിടത്തിൽ സ്ത്രീകൾ പോയി പ്രാർത്ഥിക്കുന്നത് നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ പാരമ്പര്യങ്ങളിൽ മുഴുവൻ മരിച്ചവർക്കായിട്ടുള്ള പ്രാർത്ഥനകൾ നമ്മൾ കാണുന്നുണ്ട്. കൗൺസിലും സഭാപിതാക്കന്മാരും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അക്വിനാസിനെ പോലെയുള്ള പണ്ഡിതരുടെ പഠനങ്ങൾ നമുക്ക് അത് അടിത്തറ പാകിത്തരുന്നു. വിശുദ്ധർ തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തങ്ങളുടെ മരണശേഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കണം നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി. സംശയങ്ങൾ ദൂരീകരിച്ചു പോയില്ല എങ്കിൽ അബദ്ധ പഠനങ്ങളിൽ ഇടറാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയം സമയമെടുത്ത് ലളിതമായി പഠിപ്പിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നത്. നമ്മുടെ എല്ലാ കത്തോലിക്ക ഇടവക കൂട്ടായ്മകളിലേക്കും ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. കൂടുതൽ വിവരങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ പഠിക്കാം, കേൾക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.